ദൈവത്തിനെ നേരിൽ കണ്ട ഒരു ഫീൽ ഉണ്ടായിരുന്നു. ലാലേട്ടനെ കാണുക പറഞ്ഞാൽ പെട്ടെന്നൊന്നും ആർക്കും പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇപ്പൊ കണ്ടു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് 8 മണിക്ക്, 8 7:30 കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ഞങ്ങള് പാലക്കാട് ആലത്തൂർ നിന്നാണ് വരുന്നത്. അവിടുന്ന് ഇപ്പൊ ഗോപി എന്നെ 2 ദിവസം മുന്നേ വിളിച്ച് പറഞ്ഞപ്പോ തൊട്ട് എനിക്ക് പോകാൻ പറ്റുമോ എങ്ങനെയാ എന്നുള്ളതൊന്നും അറിയില്ല. നമ്മൾ എങ്ങനെയാണ് ബസ്സിലൊക്കെയല്ലേ വരുന്നത്, നമുക്ക് ബുദ്ധിമുട്ടും ലാലേട്ടനെ കാണാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു. അത് വിശ്വസിക്കാൻ ഒരു ഞാൻ ഇപ്പൊ വീട്ടിലും ഞാൻ പുറമെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടിലെ അമ്മയോടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പോയി വന്നിട്ടേ ഞാൻ അറിയിക്കുള്ളൂ എല്ലാവരുടെ അടുത്തും. കാരണം എനിക്ക് ഞാൻ ഒരുപാട് എൻ്റെ ലൈഫിൽ എന്നും എനിക്ക് ഒരുപാട് ഞാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ദൈവം ദുഃഖം കൊണ്ട് തരും. അപ്പൊ അത് പേടിച്ചിട്ട് എനിക്ക് ഞാൻ ഒരുപാട് ഞാൻ സന്തോഷിച്ച് പുറമേ ഞാൻ സന്തോഷം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എനിക്ക് ലാലേട്ടനെ കാണാൻ പറ്റാണ്ടാവോ അങ്ങനെയുള്ളൊക്കെ ഒരു ഇതിലാണ് ഞാൻ ആരോടും പറഞ്ഞില്ല. ഇനി വേണം എല്ലാവരും അറിയിക്കാനും. അപ്പം സന്തോഷം ഇപ്പോഴാണ് ഞാൻ ശരിക്കും ലാലേട്ടനെ കാണാൻ വന്നതാണെന്നുള്ള ഉള്ളിലേക്ക് ഒരു വിശ്വാസമായിരിക്കും.
എത്ര വർഷത്തിന് കാത്തിരിപ്പാണ് ശരിക്കും പറഞ്ഞാൽ?
കുഞ്ഞുനാൾ തൊട്ട് ലാലേട്ടൻ്റെ നമുക്ക് ലാലേട്ടനാണെന്ന് തിരിച്ചറിവ് തൊട്ട് എനിക്ക് ലാലേട്ടനെ ഭയങ്കര ലാലേട്ടൻ്റെ ഓരോ ഭാവവും നമുക്കറിയാലോ. ഡയലോഗൊന്നും വേണ്ട, ഒരു നോട്ടത്തിൽ തന്നെ അറിയാം. ആ ഒരു ആ സീനെ നമുക്ക് ഫീൽ ചെയ്യും. അത്രമാത്രം മഹാനടനാണ്.
ഇപ്പൊ ആദ്യം പറഞ്ഞിട്ടായിരുന്നു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാ സ്റ്റാറ്റസ് അല്ലേ?
എല്ലാവരും സ്റ്റാറ്റസ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാത്തിലും ഇങ്ങനെ ഇടുമെന്നായിരിക്കും. കാരണം ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ കിട്ടില്ല ചാൻസ്. ഞാൻ എത്രയായാലും പേടിച്ചിട്ട് വന്നതാണേലും എന്റെ എല്ലാ ഇത്ര നേരം നമ്മൾ ബുദ്ധിമുട്ടിയ എല്ലാ ബുദ്ധിമുട്ടുകളും മറന്നു. ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് എന്നെ എൻ്റെ ഹസ്ബൻഡ് എടുത്തിട്ടാണ് ബസ്സിലൊക്കെ കയറ്റുന്നതും വീട്ടിലാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഈ വീൽ ചെയർ തന്നെയാണ്. അപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡാ ചെയ്തു തരുന്നത്. അപ്പൊ ആളെടുത്ത് ബസ് കയറി വരുമ്പോൾ ഞാൻ ബുദ്ധിമുട്ടാവുമോ, എനിക്ക് എന്തെങ്കിലും പ്രശ്നം, നമ്മൾ എടുത്തുകൊണ്ട് കുഞ്ഞു കുട്ടിയൊന്നുമല്ലല്ലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇല്ല, നിന്റെ ആഗ്രഹം ലാലേട്ടനെ കാണണമെന്നല്ലേ, രാവും പകലും ഞാൻ അതന്നെയാണ്. ചില നേരത്ത് കൂടുതലും ഞാൻ ലാലേട്ടനെ സ്വപ്നം കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വിചാരിക്കും നമ്മളൊരു കുന്നോളം ആഗ്രഹിച്ചാൽ അതെന്താ സാധിക്കുന്നുള്ളത് ഉറപ്പായി സംഭവം. അത്രമാത്രം എന്റെ ഓരോ ശ്വാസത്തിലും ലാലേട്ടനെ അത്രമാത്രം ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് സാധിച്ചു. ദൈവത്തിനോട് നന്ദിയുണ്ട്, നമ്മുടെ പാലക്കാട് ആലത്തൂർ ടീമിനോട് നന്ദിയുണ്ട്, ഗോപിനോട് ഏറ്റവും അവൻ അതിങ്ങനെ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ എൻ്റെ അടുത്ത് വേഗം പറഞ്ഞതിന് അവനോട് നന്ദിയുണ്ട്. അപ്പൊ എന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്ത് എന്താഗ്രഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഹസ്ബൻഡിനോട് ആദ്യം ഞാൻ പറയട്ടെ. കാരണം ഇല്ല അയ്യോ എനിക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് കാണാൻ സാധിക്കുമോ? എൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ പിന്നെ അത് ശരിയാണെങ്കിൽ എൻ്റെ കൂടെ എന്നും കട്ടയ്ക്ക് സപ്പോർട്ട് നിന്ന് thank you. എന്നാലും ലാലേട്ടൻ എന്നും നന്മകളുണ്ടാവട്ടെ. വിജയ പടങ്ങൾ ഇനി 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 ഉണ്ടാവട്ടെ. നമുക്ക് ഒരുപാട് പടങ്ങളൊക്കെ കാണാൻ പറ്റും. നേര് കാണാൻ വെയിറ്റിങ്ങിലാണ്. അല്ല എൻ്റെ ലൈഫിൽ. പിന്നെ അതുപോലെ ആറാട്ട് പടത്തിന്റെ ഫാൻസ് ഷോയ്ക്ക് എനിക്ക് ടിക്കറ്റ് കിട്ടി. അതാണ് ഞാൻ ലൈഫിൽ ഫാൻസ് ഷോ കണ്ട് കാണാൻ പോയി. അതിന് ഭയങ്കര. പിന്നെ സ്ഫടികം 4K അതിനും ഫാൻസ് ഷോയ്ക്ക് കാണാൻ പോകാൻ പറ്റി. ഇനിയും അതുപോലെ ഓരോ ഷോ.
കട്ട ആരാധികയാണ്.
അതെ അതെ അതെ. എത്ര ദിവസമായി, എത്ര നേരത്തെ പടം.
കിരീടം
അല്ല, അപ്പൊ നമ്മളത് കാണാൻ പോയില്ല ഇപ്പൊ.
ഞാൻ അടുത്ത വട്ടം ലാലേട്ടനെ കാണാനുള്ള ഒരു വെയിറ്റിങ്ങിലാണല്ലേ?
തരല്ല. ഇനി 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 ലാലേട്ടനെ കാണാൻ കിട്ടുന്ന ചാൻസ് ഒന്നും ഞാൻ കളയൂല. ഇനി കിട്ടട്ടെ പ്രാർത്ഥിക്കണം. എനിക്ക് പ്രാർത്ഥനയുണ്ടോ? ഇനി ലാലേട്ടൻ വരുമ്പോ എന്നെ എല്ലാവരും
ആർക്കറിയില്ല.
ഓക്കെ ഓക്കെ.
അറിയിക്കും.